ഇതിന്റെ പല കളറുകളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ ഇതിന്റെയും പല കളറുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതെ, അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് അതും താഴെയുണ്ട് കണ്ടോ, അതിന്റെ മുകൾ വശത്തുമുണ്ട്. താഴെയും മുകൾ വശത്തും പ്ലീറ്റ് ഇട്ട് വരുമ്പോ നല്ല രസമായിരിക്കും. ദേ കണ്ടോ, ഇത് അതിന്റെ മുന്താണിയാണ്. ഇതിന്റെയും പല കളറുകളുണ്ട്. അപ്പം ഇനി അടുത്തത് ഏതാണ്? വേറെ ഒരു വെറൈറ്റിയാണ് കണ്ടോ, ചെക്ക്. ഇതെന്താ ചെക്ക് ഡിസൈൻ അല്ലേ?
അതെ, ചെക്ക്.
ആ ചെക്ക് ഡിസൈൻ്റെ ചിലർക്കൊക്കെ ചെക്ക് ഡിസൈനൊക്കെ വലിയ ഇഷ്ടമല്ലേ? അപ്പൊ ദേ ചെക്ക് ഡിസൈൻ കണ്ടോ, ഇനിയുണ്ട്.
ചെക്കിൽ തന്നെ വരുന്ന ഡിസൈൻ.
ഈ ചെക്കിൽ തന്നെ വരുന്ന ദേ ഡിസൈൻ, വേറെ ഡിസൈൻ. ഇതാ ഇത് പല്ലു മുന്താണിയാണ് കേട്ടോ. കേട്ടോ, ഇതാണ് അതിന്റെ മുന്താണി. ഇതിനും നമ്മുടെ താഴെയും മുകളിലും ആയിട്ട് ഉണ്ട്. താഴെ നമ്മള് ഈ ഡിസൈൻ ഉണ്ട്, പക്ഷെ മുകളിൽ നമുക്ക് ഇതിന് ആ ഡിസൈൻ വരുന്നില്ല. എങ്കിലും നമ്മൾ പ്ലീറ്റ് ഒക്കെ ഇട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട്. ഇതിന്റെയും പല കളറുകളുണ്ടോ?
കളറുകളൊക്കെ
ഇതിന്റെയും പല കളറുകളുണ്ടെന്നാണ് പറയുന്നത്. ആ, ദിവ്യ വന്നു. നിങ്ങക്ക് ദിവ്യ പരിചയമില്ലേ? ദേ ദിവ്യ വന്നിട്ടുണ്ട്. ദിവ്യ വാ, സാരി മേടിക്കാൻ വന്നാണോ?
സാരി വാങ്ങാൻ വന്നതാ, ഓണമല്ലേ.
ഉം, നല്ല ദേ വെഡിങ്ങിനും അല്ലാത്തതിനും ഉടുക്കാൻ പറ്റിയ സാരികളുണ്ട്. അപ്പൊ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് അതേ സുമതിയും രഘുവും പറയുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? ആ കണ്ട അടിപൊളി സാരി.
എന്താ?
ഇത് നമുക്ക് ഓണത്തിന് മാത്രമല്ല കേട്ടോ, ഏത് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റും.
ഇത് മൂവായിരത്തി സംതിങ് ഉണ്ട്.
നല്ല രസം. ദേ കണ്ടോ, ഇതാ എന്താ എന്റെ ബോഡി മൊത്തം ഇങ്ങനെയാണ്.
ബോഡി മൊത്തം ഇങ്ങനെയാണ്. ബ്ലൗസിൽ വർക്ക് ഉണ്ട്. ഇതാണ് ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്.
ആണോ? ഓ ദേ ഇതിന്റെ ബ്ലൗസ് കണ്ടോ? ഇതാ കാണിച്ച ദിവ്യ, ഇതാണ് അതിന്റെ.